യുക്രെയ്ൻ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അലാസ്കയിൽ ഈ മാസം പതിനഞ്ചാം തീയതി കൂടിക്കാഴ്ച നടത്തും എന്നറിയുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ചില പ്രദേശങ്ങളുടെ കൈമാറ്റം ഉണ്ടായേക്കുമെന്നാണ് ട്രംപിൻ്റെ വ്യക്തമാക്കൽ. നമ്മൾക്കറിയുന്നത് പോലെ ഇപ്പോൾ യുക്രൈൻ്റെ നല്ലൊരു ഭാഗം റഷ്യ പിടിച്ചെടുത്ത് കഴിഞ്ഞു. റഷ്യ പിടിച്ചെടുത്ത യുക്രൈനിലെ ഖേഴ്സൺ, സപ്രോഷ്യ പ്രവിശ്യകളിൽ നിന്നും റഷ്യൻ സൈന്യം പിൻവലിയാനും സാധ്യതയുണ്ട് എന്നുകൂടി ചില വിവരങ്ങൾ വരുന്നുണ്ട്. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. അതിനിടയിലാണല്ലോ അമേരിക്കൻ പ്രസിഡന്റ് വാദഗതി പിന്നെയും വന്നു. ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തിയ സംഘർഷം ലഘൂകരിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും താൻ തന്നെയാണ് ഇടപെട്ടതെന്ന് പിന്നെയും പറഞ്ഞിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം അത് വിടാതെ പിടിച്ചിരിക്കുകയാണല്ലോ. എന്താ അതിൻ്റെ politics? Good morning.
Good morning S K N. ഇന്നും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ വൈറ്റ് ഹൗസിൽ പറഞ്ഞു തീർക്കുവാനായിട്ട് മധ്യസ്ഥത ഡൊണാൾഡ് ട്രംപ് വിളിച്ചിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ റഷ്യയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയുടെ കാര്യങ്ങൾ വരുന്നത്. റഷ്യ ഈ എസ് കെ എൻ, ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം അലാസ്കയിൽ വെച്ചാണ് ഈ വെള്ളിയാഴ്ച, അതായത് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഈ കൂടിക്കാഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അലാസ്കയുടെ പ്രത്യേകത ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ റഷ്യയുടെ കയ്യിൽ നിന്ന് അമേരിക്ക ഏഴ് മില്യൺ ഡോളർ കൊടുത്ത് വാങ്ങിച്ച ഒരു സ്ഥലം കൂടിയാണ്. ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തുമെന്ന് ഇന്ന് പറഞ്ഞിരിക്കുന്നത് വൈറ്റ് ഹൗസിൽ വെച്ച്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സമാധാന കരാറിൽ ചില പ്രദേശങ്ങളുടെ കൈമാറ്റം ഉൾപ്പെടുമെന്നും ട്രംപ് പറഞ്ഞു. പക്ഷെ ട്രംപ് കൂടുതലൊന്നും വിശദീകരിച്ചിട്ടില്ല. പുടിന്റെ ഒരു പ്രപ്പോസൽ ട്രംപിന്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അതിൽ കിഴക്കൻ യുക്രൈനിലെ ചില പ്രദേശങ്ങൾ പുടിൻ അവകാശം ഉന്നയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കിട്ടിയ പ്രദേശങ്ങൾ അല്ലെങ്കിൽ അധിനിവേശപ്പെടുത്തിയ പ്രദേശങ്ങൾക്ക് ആഗോളതലത്തിലുള്ള അംഗീകാരം വേണമെന്ന് പുടിൻ ആവശ്യപ്പെടുകയും ഈ പ്രപ്പോസലിൽ പറഞ്ഞിട്ടുണ്ട്. യുക്രൈനിന് വെടിനിർത്തലിന് സമ്മതിക്കാനുള്ള ഒരു സമയപരിധി ഡൊണാൾഡ് ട്രംപ് നൽകിയത് ഈ വെള്ളിയാഴ്ചയായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാതാണ് കടന്നുപോയത്. എസ് കെ രണ്ടായിരത്തി പതിനാലിൽ റഷ്യ യുക്രൈൻ പ്രദേശമായി ക്രിമിയ പിടിച്ചെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് യുക്രൈനിലെ അധിനിവേശം നടത്തുകയും ചെയ്തത്. അന്ന് നമ്മളൊക്കെ കരുതിയതും ഈ പുടിന്റെ ആത്മവിശ്വാസവും ഒക്കെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ യുദ്ധം തീരുമെന്നാണ്. പക്ഷേ ശക്തമായ രീതിയിൽ യുക്രൈൻ അതിനെ ചെറുത്തു നിന്നു. റഷ്യ ഒരു തരത്തിൽ പരാജയപ്പെട്ടെന്ന് പറയാം. പക്ഷേ എസ് കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും എരുപത് ഇരുപത് ശതമാനത്തോളം പ്രദേശം യുക്രൈന്റെ റഷ്യ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. യുക്രൈൻ നേതാക്കൾ എന്നാൽ തങ്ങളുടെ ഭൂമി റഷ്യക്ക് വിട്ടുകൊടുക്കുന്ന ഈ പുതിയ പ്രപ്പോസലിനെ വളരെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. കൂടാതെ അവരുടെ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു പ്രദേശം വിട്ടുകൊടുക്കാനൊന്നും പറ്റത്തില്ല, അത് വിലക്കുന്നുണ്ട്. ഈ യുക്രൈന്റെ ഭൂമി വിട്ടുകൊടുക്കുവാൻ നിർബന്ധിക്കുന്നതിൽ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ട്രംപിന് കഴിയുമെന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. എസ് കെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, റഷ്യയോട് നമ്മളിങ്ങനെ റഷ്യൻ എണ്ണയുടെ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും ട്രംപിന് റഷ്യയോട് പണ്ട് മുതലേ, അതായത് അദ്ദേഹത്തിന്റെ നാൽപ്പത് വർഷം നാൽപ്പത് വയസ്സൊക്കെ ഉള്ളപ്പം മുതലേ ഉള്ള ഒരു റഷ്യൻ പ്രേമം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ട്രംപ് പുടിന്റെ കൂടിക്കാഴ്ചയ്ക്ക് ഇപ്പോൾ കളമൊരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് ഈ ഫിൻലാൻഡ് ഹെൽസിൻകിയിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിൽ കണ്ടത്. സെലൻസ്കി ഒപ്പവരുത്തിയുള്ള ചർച്ചകൾ എന്നുള്ള ഒരു നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വെച്ചെങ്കിലും റഷ്യക്ക് അതിലൊന്നും താല്പര്യമില്ലായിരുന്നു. എസ് കെ ബൈഡന്റെ ഭരണകാലത്ത് ഈ റഷ്യയുമായിട്ടുള്ള ഹോട്ട് ലൈൻ വരെ തകർന്നു പോയിരുന്നു. ട്രംപ് അധികാരമേറ്റുടനെ ഈ ഹോട്ട് ലൈൻ ഉടൻ പുനഃസ്ഥാപിച്ചിരുന്നു. ഈ വർഷങ്ങളായി വളരെ ആഴത്തിലുള്ള ഒരു സൗഹൃദമാണ് ട്രംപും പുടിനും. അതുകൊണ്ടാണ് ഈ ഹോട്ട് ലൈൻ തിരിച്ചു വന്നത്. രണ്ടായിരത്തി ഏഴിൽ ഡൊണാൾഡ് ട്രംപ് എഴുതിയ ഒരു letter intelligence U S intelligence പുറത്തുവിട്ടിരുന്നു. അതിൽ ട്രംപ് പുടിനെ പറ്റി പറഞ്ഞത് I am a big fan of you എന്നാണ്. അന്ന് പുടിനെ Time magazine man of the year ആയിട്ട് പ്രഖ്യാപിച്ചതിനുള്ള ഒരു എഴുത്തായിരുന്നു എഴുതിയത്. ഈ വർഷം തന്നെ ഇരുവരും തമ്മിൽ ആറ് തവണയാണ് ഫോണിൽ സംസാരിച്ചത്. എസ് കെ ഇതൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ രണ്ടിന് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള വലിയ മാധ്യമങ്ങളിൽ ഒരു ഫുൾ പേജ് പരസ്യം വന്നിരുന്നു. അത് ഈ ശീതയുദ്ധം റഷ്യയുമായിട്ടുള്ളത് അവസാനിപ്പിക്കണമെന്നുള്ള ഒരു തുറന്ന കത്ത് അന്നത്തെ യു എസ് പ്രസിഡന്റ് റൊണാൾഡ് റീഗനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു പരസ്യ രൂപത്തിൽ വന്ന ഒരു തുറന്ന കത്തായിരുന്നു. ആ കത്ത് പ്രസിദ്ധീകരിച്ചത് ഒരു ലക്ഷം ഡോളർ മുടക്കി ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. S K N
താങ്കൾ ഒരു നിമിഷം കൂടി നിൽക്കൂ. ഇന്ത്യ അമേരിക്ക തീരുവ തർക്കത്തിൽ അമേരിക്ക നിലപാട് മയപ്പെടുത്തുമെന്ന വാർത്ത വരുന്നുണ്ട്. ഇന്ത്യ അമേരിക്കയുടെ മുഖ്യ പങ്കാളിയായി തുടരുമെന്ന അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ പ്രിൻസിപ്പൽ ഡെപ്യൂട്ടി വക്താവ് ടോമി പിഗോട്ട് ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായി തുറന്ന ചർച്ചയ്ക്ക് തയ്യാറെന്നും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ അതേപ്പറ്റി വ്യക്തമാക്കി കഴിഞ്ഞെന്നും പിഗോട്ട് പ്രതികരിച്ചു. മധു തുടരുകയാണ്. മധു, ശരിക്കും വളരെ കർക്കശമായ തീരുമാനങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചെങ്കിലും അമേരിക്കയുടെ ദേശീയ താല്പര്യവും ഇന്ത്യയുമായി അങ്ങനെ ഒരു അങ്ങനെ ഒരു അകലം പാലിക്കാൻ കഴിയില്ല എന്ന് വളരെ വളരെ വ്യക്തമാണ്. കഴിഞ്ഞ പത്ത് കൊല്ലമായി ഇന്ത്യ അമേരിക്ക ഒരുപാട് അടുക്കുകയും ഒരുപാട് ഉടമ്പടികളൊക്കെ ഒപ്പിട്ടിട്ടുള്ള സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് അതിൽ നിന്നൊക്കെ പിന്നോട്ട് പോകാനും പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. ഏറ്റവും അവസാനം അമേരിക്കയിൽ നിന്ന് വരുന്ന ഈ കാര്യം എന്താണ്?
എസ് കെ എൻ പറഞ്ഞത് തന്നെയാണ് യാഥാർത്ഥ്യം. രണ്ട് ഭരണരംഗത്തുള്ള ഉദ്യോഗസ്ഥർക്ക് ഇത് വ്യക്തമായിട്ട് അറിയാം. തന്നെയുമല്ല, ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയ്ക്കെതിരെ അമേരിക്ക കാണുന്ന ഏറ്റവും തന്ത്രപരമായിട്ടുള്ള ഒരു പാർട്ട്ണർ കൂടിയാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. തന്നെയുമല്ല, എനിക്ക് മുമ്പ് ലൈവിൽ വന്ന ദീപക് ധർമ്മടം നമുക്കറിയാമല്ലോ, യു എസ് ഇന്ത്യ സംയുക്ത സൈന്യാഭ്യാസമൊക്കെ പോയി റിപ്പോർട്ട് ചെയ്തതാണ്. സൈനിക തലത്തിലൊക്കെ മറ്റൊരു രാജ്യത്തിനും ചെയ്യാത്ത കാര്യങ്ങൾ ഇന്റലിജൻസ് വരെ ഇന്ത്യക്ക് മാത്രം ഷെയർ ചെയ്യുന്ന ഉടമ്പടിയിൽ വരെ ഒപ്പുവെച്ചിട്ടുണ്ട്. ബഹിരാകാശ ദൗത്യം, അങ്ങനെ ഒരുപാട് കരാറുകൾ ഒപ്പുവെച്ചത് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭരണത്തലവന്മാർ തമ്മിൽ എന്തെങ്കിലും ഒരു ഉരസലുണ്ടായി എന്ന് പറഞ്ഞ് ഇതൊന്നും ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ഭീഷണിയും തീരുവ മുന്നറിയിപ്പും ഒക്കെ നടക്കുമെങ്കിലും ഒരു വശത്ത് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചർച്ചകൾ വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, ട്രംപിന്റെ ആ മുന്നിൽ നിന്ന് സംസാരിക്കുന്ന പ്രധാന ആളാണ് U S state secretary Marco Rubio. Marco റൂബിയോയുടെ ഓഫീസിലെ ടോമി പിഗോട്ടാണ് ഇപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത്.
ഇന്ത്യ ഒരു സ്ട്രാറ്റജിക് പാർട്ണറാണ്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. തന്നെയുമല്ല, ഇപ്പോൾ പുടിനെ ഈ സമ്മർദ്ദ ടേബിളിൽ എത്തിക്കുവാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഒരു തന്ത്രമായി കൂടാ ഈ ഇന്ത്യയുമായിട്ടുള്ള ഈ തീരുവ യുദ്ധം. അതുകൊണ്ട് തന്നെ ഈ പുടിനുമായിട്ടുള്ള ഈ യുക്രൈൻ യുദ്ധം പറഞ്ഞ് അവസാനിപ്പിച്ചാൽ ഒരുപക്ഷെ പുടിൻ തന്നെയായിരിക്കും മോദിയുമായിട്ട് സംസാരിച്ച് ഈ വിഷയം തീർക്കാൻ പോകുന്നത്. S K N.
Okay, thank you Madhu Kottarakkara.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.